നളിനാക്ഷൻ്റെ അമ്മാവൻ നമ്മളോടൊപ്പം ഉണ്ട്. നളിനാക്ഷനോട് ഇന്നലെ തന്നെ ഇദ്ദേഹം അല്പനേരമാണെങ്കിൽ കൂടി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. നിങ്ങൾ സംസാരിച്ചിരുന്നോ?
ആ ഇന്നലെ സംസാരിച്ചിരുന്നു. അധികം സംസാരിക്കാൻ പറ്റിയിരുന്നില്ല, വളരെ വേദനയുണ്ടായിരുന്നു. വാരിയെല്ലിന് ചെറിയ തകരാറുണ്ട്. അത് ഇന്ന് ഓപ്പറേഷൻ രാവിലെ ഇന്ന് രാവിലെ ഓപ്പറേഷൻ ചെയ്യുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ അവിടെ സമയം അത്രയൊന്നും ആയില്ല, ഏകദേശം ആറര ഏഴ് മണിയായിട്ട് ആയിട്ടുണ്ടാവും. മിക്കവാറും ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യും. നല്ല ഹോസ്പിറ്റലാണ് ഇപ്പോൾ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. അൽ മുബാറക് കബീർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും നല്ല ഹോസ്പിറ്റലാണ്. അവിടെ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ പോയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ആരും ഒരു ബൈ സ്റ്റാൻഡായിട്ട് ആരും നിർത്തില്ല. അപ്പോൾ അവർ അവർ വളരെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിവരം അറിയിച്ചുകൊണ്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഞങ്ങളൊരു ബന്ധു വേറൊരു ഫ്ലാറ്റിൽ താമസിക്കുന്നുണ്ട്. അവർ ഈ കത്തുന്നത് കണ്ട് അവിടുത്തെ കൂടി പോയപ്പോഴാണ് നളിനാക്ഷൻ വെള്ളത്തിൽ വീണ് കിടക്കുന്നത് കണ്ടത്. അദ്ദേഹം ആംബുലൻസ് വിളിച്ച് അവരെ കയറ്റുകയൊക്കെയാണ് ചെയ്തത്. ഇന്ന് വൈ ഇന്നലെ വൈകിട്ട് ഒരു നാല് മണിയാകുമ്പോഴാണ് ഈ മൊബൈൽ ഇവന് ഹാൻഡ് ഓവർ ചെയ്തത്. പക്ഷേ അന്ന് ആദ്യം സംസാരിക്കുമ്പോൾ അല്പം വായിൽ നിന്ന് പിന്നെ ബ്ലഡൊക്കെ വന്നിരുന്നു. പിന്നെ അധികം സംസാരിക്കേണ്ട പറഞ്ഞുകൊണ്ട് വളരെ വളരെ കുറച്ച് മാത്രമേ സംസാരിച്ചെന്നുള്ളൂ. എന്നാലും ആ അവനോട് വെള്ളത്തിലേക്ക് ചാടാൻ തോന്നിയത് ഞങ്ങളുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. കാരണം ഒരു കുടുംബത്തിൻ്റെ താങ്ങായിരുന്നു അവൻ. അപ്പോൾ അത് അവനവിടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ബ്ലഡ് ഡൊണേഴ്സ് ഫോറത്തിലൊക്കെ വളരെ സജീവമായി പ്രവർത്ത വർക്ക് ചെയ്യുന്നതാണ്. കുവൈത്തിലെ ഏതാളോടും നളിനാക്ഷനെക്കുറിച്ച് ചോദിച്ചാൽ അറിയാൻ സാധിക്കും. അത്രയധികം ജനങ്ങളായിട്ട് ബന്ധപ്പെടുന്നതാണ്, നല്ല ജീവകാരുണ്യ പ്രവർത്തകൻ.
അപകടത്തെ സംബന്ധിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞോ? എന്താണ് അങ്ങനെ അവർ തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ളവർ അങ്ങനെ എന്തെങ്കിലും സൂചനകൾ നൽകിയിരുന്നോ?
അല്ല, പറയാൻ സാ അറിയാൻ സാധിച്ചത് താഴെ നിന്നുള്ള ഗ്യാസ് ലീക്ക് ഒരു ഒരു അവിടുത്തെ പിന്നെ സെക്യൂരിറ്റിയുടെ താഴെയുള്ള, കൃത്യമായിട്ട് നമുക്ക് പറയില്ല, അവിടുന്ന് ഗ്യാസ് ലീക്ക് ചെയ്ത് കൊണ്ടാണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് അറിയാൻ സാധിച്ചത്. ആരോ ഒരു കൈപ്പിഴ കൊണ്ടാണ് ഇത് സംഭവിച്ചത്. അല്ലാതെ അവിടെ കെ ജി എബ്രഹാമിൻ്റെ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത് അദ്ദേഹം. അപ്പോൾ കെ ജി എബ്രഹാം വളരെ നല്ല മനുഷ്യസ്നേഹിയാണ്, തൊഴിലാളികളോട് വളരെ സ്നേഹത്തോട് പെരുമാറുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരു ആൾക്ക് ഇത് സംഭ അവരുടെ കമ്പനിയിലെ ആൾക്കാർക്ക് ഇത് സംഭവിച്ചത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്.
നിങ്ങൾ അതിനുശേഷം ഇവിടെയുള്ള ഈ കുടുംബാംഗങ്ങളുടെ ഭാര്യ അതുപോലുള്ളവരോടൊക്കെ അവരോടൊക്കെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നോ? ഇങ്ങനെ
ആ ഇപ്പോൾ രാവിലെ അവരൊക്കെ വിളിച്ചതേ ഉള്ളൂ. പിന്നെ രാവിലെ അതെ അവരിപ്പോൾ രാവിലെ ഇന്നലെ വൈകിട്ട് ഭാര്യയോട് സംസാരിച്ചിരുന്നു.
അവരൊക്കെ ഒരു ആശങ്കയിലായിരിക്കുമല്ലോ.
ഇന്ന് രാവിലെ ഓപ്പറേഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എന്നെ രാവിലെ വിളിച്ചു. അവിടെ ഇപ്പോൾ ആറ് ആറര ആയിട്ടുണ്ടാവും. ഓപ്പറേഷൻ ആവുന്ന സമയത്ത് വിവരം അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അമ്മയാണ് ഉള്ളത്. ഇന്നലെ അവൻ്റെ അച്ഛൻ മരിച്ച ദിവസമാണ്. അപ്പോൾ ഇന്നലെ പന്ത്രണ്ട് മണിക്ക് അതിൻ്റെ അച്ഛൻ്റെ ആ അവദാനങ്ങളൊക്കെ പറക്കി വെച്ചുകൊണ്ടുള്ള ഒരു മെസ്സേജ് ഞങ്ങൾക്കൊക്കെ അയച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് രാവിലെ നമ്മളൊരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴേക്കാണ് ഈ വിവരം അറിഞ്ഞത്, ഇങ്ങനെ ഒരു തീപിടുത്തമുണ്ടായ കാര്യം. അപ്പോൾ അതോടെ
അതായത് ഈ സംഭവം നടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വീട്ടിലേക്ക് ബന്ധപ്പെടുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തിരുന്നു.
ആ ചെയ്തിട്ടുണ്ട്. വീട്ടിലേക്ക് രാവിലെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങളൊക്കെ ആ മെസ്സേജ് കണ്ട് സാറിന് നമ്മളൊരു മരണത്തിൻ്റെ ഒരു ദിവസം ഓർമ്മ ദിവസം നമ്മൾ പ്രണാമം ഇതൊക്കെ കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് അയാൾ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ ഫ്ലാറ്റാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അവിടെ നിന്ന് പിന്നെ വെള്ളത്തിലേക്ക് ചാടിയതാണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അവിടെ നിന്ന് ചാടിയ പലരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഭാഗ്യം. നേരത്തെ പറഞ്ഞു,
സാഹസികമായിട്ട് രക്ഷപ്പെട്ടതാണെന്ന് പറയാല്ലേ, ഭാഗ്യം കൊണ്ട്
അതെ, അങ്ങനെ തന്നെയാണ്. വളരെ സാഹസം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഭാഗ്യമാണ്. കാരണം ഞങ്ങളോട് താണ പിന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു വളരെയധികം സ്നേഹിക്കുന്ന ആണ് നളിനാക്ഷൻ. ഒരു മനുഷ്യസ്നേഹി എന്ന് തന്നെ പറയാം.